ഇന്ന് നല്ല പഴുത്ത നേന്ത്രപ്പഴം കൊണ്ടുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു sweet ഉണ്ടാക്കാം. അതിനായി പാൻ അടുപ്പിൽ വെച്ച് ചൂടായാൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യൊഴിച്ച് നാലഞ്ച് ഏത്തപ്പഴം അരിച്ചെടുത്തത് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ശർക്കര പാനി ചേർക്കാം. ഞാൻ കുറച്ച് ശർക്കര കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് തിളപ്പിച്ച് മെൽറ്റാക്കി അരിച്ച് എടുത്തിട്ടുള്ളതാണ്. ശർക്കരയിൽ അഴുക്കൊന്നും ഇല്ലെങ്കിൽ നേരിട്ട് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടി കൂടി ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കുറച്ച് കുറുകി വരുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. വീണ്ടും നല്ലതുപോലെ ഇളക്കി ആവശ്യമെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് പാനിൽ നിന്ന് വിട്ടുവരുന്ന പരുവമാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് സെറ്റ് ചെയ്യാനായി ഒരു പാത്രത്തിൽ നെയ്യ് തടവി ഇതിലേക്കൊഴിച്ച് സെറ്റ് ചെയ്യാം. ഇനി ഇത് തണുക്കുമ്പോൾ ഡിമോൾഡ് ചെയ്തെടുത്ത് കട്ട് ചെയ്ത് കഴിക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിയായ നാവിൽ അലിഞ്ഞിറങ്ങുന്ന bananahalwa ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ video ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.